ഹോയ് ആൾ, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഭവത്തിനെ പറ്റിയുള്ള വീഡിയോ ആണ് നമ്മളിപ്പോൾ അത് നോക്കാൻ പോകുന്നത്. അതായത് ഇത് ആർ എക്സിൽ യൂസ് ചെയ്യുന്ന ഒരു ഫ്യൂൽ ഫിൽറ്ററാണ്. ഇത് വന്നിട്ട് നമ്മളെ ഓണേഴ്സ് മാനുവലിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ ക്ലീനിങ്ങിനെ കുറിച്ച് പറ്റിയും ഇതിൻ്റെ യൂസേജിനെ പറ്റിയൊക്കെ. അപ്പോൾ മെയിൻലി ഇതിപ്പം ടു സ്റ്റോക്ക് യൂസ് ചെയ്യണവർക്കറിയാം എന്താണ് ഫ്യൂൽ ഫ്യൂൽ ഫിൽറ്റർ എന്നും അല്ലെങ്കിൽ സ്റ്റെയിനർ എന്നും. ഇതാണ് നമ്മുടെ സ്റ്റെയിനർ. ഈ സ്റ്റെയിനർ നമ്മൾ ഓവർഫ്ലോ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ വണ്ടി, അതായത് ടു സ്റ്റോക്കിൽ ഇത് നമ്മൾ ഓഫ് ചെയ്ത് വെക്കാറുണ്ട്. ഇപ്പോൾ കാർബറേറ്ററുള്ള എല്ലാ വണ്ടിയിലും ഈ നോബും ഉണ്ട്. കാരണം വെച്ചാൽ ഓവർഫ്ലോ വരാതിരിക്കാൻ വേണ്ടി നമ്മളവിടെ കൊണ്ടുവയ്ക്കുമ്പോൾ ചെയ്യുന്നത്. അതിൻ്റെ തൊട്ട് താഴെ തന്നെ വരുന്നതാണ് ഈ നമ്മൾ പറഞ്ഞ ഈ ഓയിൽ സോറി ഫ്യൂൽ ഫിൽറ്റർ. ഈ ഇതെന്ന് വരുന്ന ഫ്യൂൽ നേരെ ഇതിൽ പോയി റിസർവായി അതുവഴിയാണ് നമ്മൾ കാർബറേറ്ററിലോട്ട് പോകുന്നത്. അപ്പം ഇത് പലരും ഇപ്പോൾ വെക്കാറില്ല, അല്ലെങ്കിൽ തന്നെ ഇത് പലരും ഇഗ്നോർ ചെയ്യുന്നൊരു കാര്യമാണ്. കാര്യം എന്താ വെച്ചാൽ ഡയറക്റ്റ് അതിൻ്റെ ആവശ്യമില്ലെന്നുള്ളതാണ്. പഴയ പണ്ട് കാലങ്ങളിലാണ് പെട്രോളൊക്കെ ഒരുപാട് കരട് ഉണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ ടാങ്കിൽ തന്നെയാണ് ഓയിൽ ഒഴിക്കുന്നത്, അതുകൊണ്ട് ടാങ്ക് തുരുമ്പെടുക്കില്ല, അങ്ങനെയൊക്കെയുള്ള കുറേ എക്സ്ക്യൂസുകൾ ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ ഇത് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു ഇത് നമ്മൾ ഈ നോബ് ഓഫ് ചെയ്ത് കഴിയുമ്പം ഇതിപ്പം നമ്മുടെ ഈ ഫ്യൂൽ ഫിൽറ്റർ ഇല്ലെങ്കിൽ നമ്മളെ കാർബറേറ്ററിലുള്ള ഫ്ലോ ഡ്രൈ ആയിരിക്കും. ഇത് ഇതാണ് എൻ്റെ പഴയ ഒരു ഓയിൽ ഫിൽറ്റർ, ഇത് ഞാൻ മാറ്റിയതാണ്. അപ്പോൾ ഇതാണ്, ഇത് ക്ലാമ്പ് വരുന്നതാണ്. ക്ലാമ്പ് നമുക്ക് ഊരിയെടുത്ത് ഇതേപോലെ എടുത്തിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. വളരെ എളുപ്പമാണ്, നമുക്ക് വീട്ടിൽ ചെന്നാൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമേ ഉള്ളൂ. ഇത് നമുക്ക് ഇപ്പോഴും കരടുകൾ വരാറുണ്ട് പെട്രോളിൽ. ഇതാണ് ഔട്ട്. ഇത് ഇതുവഴിയാണ് നമ്മുടെ കാർബറേറ്ററിലോട്ട് ഫ്യൂൽ പോകുന്നത്. അപ്പോൾ ഇത് വലിയ മെക്കാനിസം ഉള്ള ഒരു വലിയ സംഭവമൊന്നും അല്ല ഇത്, ഇത് വെറും ഒരു ചെറിയൊരു സംഭവമാണ്. അപ്പൊ ഇതിപ്പോ ഇതിന്റെ പകരമായിട്ട് ഇപ്പം നമുക്ക് ഈ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഫ്യൂൽ ഫിൽറ്റർ വാങ്ങാൻ കിട്ടും. അത് ചിലവർ ബുള്ളറ്റിലും എസ്റ്റിലൊക്കെ വെച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തുള്ള, ഇതിപ്പോ എൻ്റെ അനുഭവം നിന്ന് ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. ഇപ്പോഴും ടാങ്കുകൾ തുരുമ്പിക്കാറുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെട്രോളിയം കമ്പനിക്കാരന്മാര് പന്നികള് അവന്മാർ ഈ എത്തനോൾ ചേർക്കുന്നുണ്ട്. എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. പ്യൂർ പെട്രോൾ അല്ല കിട്ടുന്നത്. അപ്പൊ അതും എയറുമായിട്ട് മിക്സ് ആവുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തുരുമ്പ് കയറും. അപ്പൊ ഈ ടാങ്കിലുള്ള പൊടി ഒന്നിലെ കാർബറേറ്റർ അടയും, അല്ലെങ്കിൽ സിലിണ്ടർ കിറ്റിപ്പോയി കിറ്റ് പണിയാവും. അപ്പൊ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം അതും കൂടെ ഒന്ന് തടയാൻ പറ്റും. ഇപ്പൊ ഞാൻ എടുക്കാതെ വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഇത് കണക്ക് വണ്ടി പണിത ശേഷം ഞാൻ ഇത് വെച്ചില്ലായിരുന്നു. ഏ ഞാൻ രാവിലെ എടുക്കും, വണ്ടി സ്റ്റാർട്ട് ചെയ്യും, വലിയ പാടാണ്. പണ്ട് ഒരടിക്ക് സ്റ്റാർട്ട് ആയിക്കൊണ്ടിരുന്നത്. അങ്ങനെയാണ് ഇത് വെച്ച് നോക്കാന്ന് പറഞ്ഞ് രണ്ടാമത് ഞാൻ വെച്ച് നോക്കിയപ്പോൾ വീണ്ടും പഴയതുപോലെ ഒറ്റയടിക്ക് വണ്ടി സ്റ്റാർട്ടാകും. അപ്പോൾ നമ്മുടെ ടു സ്റ്റോക്ക് യൂസ് ചെയ്യുന്ന ഏതെങ്കിലും സുഹൃത്തുക്കൾ ഇതിപ്പോഴും വെച്ചിട്ടില്ലെങ്കിൽ വെച്ച് ഒന്ന് നോക്കുക. അപ്പോൾ ഇത് ആണ് എൻ്റെ ഒരു ചെറിയ റിവ്യൂ. നമ്മുടെ ചാനൽ വളരെ മോശം വ്യൂവേഴ്സാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ യൂസ്ഫുൾ ആണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ thank you.